Manjummel Boys എന്ന സിനിമയിൽ കുഴിയിൽ വീണതിനേക്കാൾ നമുക്ക് ഭയമുണ്ടാക്കുന്ന സീൻ പോലീസ് സ്റ്റേഷനിലെ പീഡനങ്ങളുടെ സീനാണ്. അതായത് കുഴിയിൽ വീണ വിവരം അറിയിക്കാനും സഹായം അഭ്യർത്ഥിക്കാനുമായി Manjummel Boys പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ കൊലപാതകം ചെയ്തതാണെന്ന് പറഞ്ഞ് ഇവരെ ജയിലിലടക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സ്റ്റേഷനിൽ വെച്ച് അവരെ ലാത്തിക്കടിക്കുകയും മറ്റു പല പീഡനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അതേപോലെ അവസാനം കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ സഹായത്തിനായി വിടുന്ന കോൺസ്റ്റബിൾ ആകട്ടെ പോകുന്ന വഴിക്ക് ഇവരെ കൊണ്ട് മദ്യം വാങ്ങിപ്പിക്കുകയും ഇവരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുകയും നൂറ് ശതമാനം സഹായം കിട്ടില്ല എന്നിവരെ പറഞ്ഞ് ബോധിപ്പിക്കുകയും കുഴിയിൽ വീണ ആളെ കൊലപാതകം ചെയ്തു എന്ന രീതിക്ക് ഇവരെ ജയിലിലടയ്ക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. Manjummel Boys എന്ന സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതൊരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് ആണ് എന്നുള്ളതാണ്. അതേപോലെ ഈ പോലീസ് സ്റ്റേഷനും ഒരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് തന്നെയാണ്. യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവങ്ങളുടെ പത്ത് ശതമാനം മാത്രമേ തിയേറ്ററിൽ കാണിച്ചിട്ടുള്ളൂ എന്നാണ് സിനിമയുടെ നിർമ്മാതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മളെല്ലാം ഭയപ്പെടുത്തിയ ഈ സീനുകൾ അവരനുഭവിച്ചതിൻ്റെ പത്ത് ശതമാനം മാത്രമാണ് എന്ന് എന്ന് പറഞ്ഞാൽ എത്രയോ ഭീകരമായ സംഭവമാണ് അവരവിടെ അനുഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. സത്യത്തിൽ ഇതിലും ഭേദം എല്ലാവരും കൂടെ കുഴിയിൽ വീണത് തന്നെയാണ് എന്ന് നമുക്കും തോന്നിപ്പോവും. സത്യത്തിൽ ഈ കാണിക്കുന്നത് തമിഴ്നാടിൻ്റെ ഒരു സോഷ്യൽ സൈക്കോളജിയാണ്. തമിഴ്നാട്ടിൽ ആരുടെയെങ്കിലും അടുക്കൽ എന്തെങ്കിലും സഹായം ചോദിച്ചു ചെല്ലുകയാണെങ്കിൽ ഈ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്ന പ്രതികരണങ്ങൾ. തമിഴ്നാട്ടിലെ ഒരു സർക്കാർ ഓഫീസിൽ എന്തെങ്കിലും കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നല്ല രീതിയിൽ കൈക്കൂലി കൊടുക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും മിനിസ്റ്ററുടെ ബന്ധുവോ അല്ലെങ്കിൽ മിനിസ്റ്ററുടെ സഹായമോ ആവശ്യമായി വരും. ഈ സിറ്റുവേഷന് രണ്ടായിരത്തി ആറിലെ പോലെ തന്നെ ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. അതേപോലെ ഇത് സൂചിപ്പിക്കുന്ന മറ്റൊരു നഗ്നമായ സത്യം കൂടിയുണ്ട്. അതായത് സർക്കാർ ഫോഴ്സുകളായ പോലീസ്, പട്ടാളം ഇവയെല്ലാം ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്നാണ് പൊതുവെ സർക്കാരുകൾ പറയാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ അവ അങ്ങനെയല്ല. അവയെല്ലാം സർക്കാരിനെ സംരക്ഷിക്കുന്ന ഫോഴ്സുകളാണ്. അതായത് സർക്കാർ സംവിധാനങ്ങൾക്ക് സുഗമമായി ഭരണം നടത്താനായി സഹായിക്കുന്ന ഫോഴ്സുകൾ. അതുമല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായ മന്ത്രിമാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അഴിമതിയെല്ലാം കാണിക്കുമ്പോൾ, ജനങ്ങൾ പ്രശ്നമുണ്ടാക്കുമ്പോൾ ജനങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുന്ന ഫോഴ്സുകളാണ് യഥാർത്ഥത്തിൽ പോലീസും പട്ടാളവും. എന്നാൽ അവർ നമ്മളെ പറഞ്ഞു പറ്റിക്കുന്നതാണ് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സിലെ കുഴിയിൽ വീണ കേസ് ജനങ്ങളുടെ ഒരു പ്രശ്നമാണ്. ആ കേസ് അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവരത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുന്നത്. കാരണം ഇതൊന്നും ഞങ്ങളുടെ ജോലിയല്ല, ഞങ്ങളുടെ ജോലി എന്തെന്ന് സർക്കാർ ഞങ്ങളോട് പറയും, അത് മാത്രമാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അല്ലാതെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞങ്ങളുടെ കടമയല്ല എന്നൊരു നിലപാടാണ് പോലീസ് എടുക്കുന്നത്. അതേപോലെ തന്നെ പിന്നീട് പോലീസ് സഹായത്തിന് എത്തുന്നത് മീഡിയ അറിയുമ്പോഴാണ്. മീഡിയ ഇതറിയും, ജനങ്ങൾ മുഴുവനായി ഇതറിയുകയും ചെയ്യുമ്പോൾ സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ബാധിക്കും എന്നൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് സർക്കാർ പോലീസിനെ ഇതിലേക്ക് ഇടപെടാൻ നിർബന്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ മഞ്ഞുമ്മൽ ബോയ്സിനെ രക്ഷിക്കാനായി മുന്നോട്ട് വരുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഡെവിൾസ് കിച്ചണിലെ യഥാർത്ഥ ഡെവിൾ എന്ന് പറയുന്നത് ആ പോലീസ് സ്റ്റേഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ തന്നെയാണ്, അതുമല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളാണ്. അതേപോലെ ദൈവം എന്ന് പറയുന്നത് ജനങ്ങളുടെ കൂട്ടായ്മയുമാണ്. Manjummel Boys എല്ലാവരും കൂടെ ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് സുഭാഷിനെ ആ കുഴിയിൽ നിന്നും അവർക്ക് എടുക്കാനും കഴിഞ്ഞത്. അവർ ആ സമയം സർക്കാർ ചെയ്തുകൊള്ളും, സർക്കാർ നമ്മുടെ സംരക്ഷകരാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സർക്കാരിനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ മിണ്ടാതെ സുഭാഷ് ഇല്ലാതെ അവിടെ നിന്ന് പോകേണ്ടി വരുമായിരുന്നു അവർക്ക്. അതേപോലെ സുഭാഷ് ദിവസങ്ങളോളം ചെകുത്താൻ്റെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് മരിച്ചേനെ. യഥാർത്ഥ ചെകുത്താനായ സർക്കാർ സംവിധാനം ഒന്നും ചെയ്യാതെ ഒരു മനുഷ്യനെ കുരുതി കൊടുത്തേനെ.